ചരിത്രപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയപ്രദർശന വേദിയാണ് ഇത്. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ചമയപ്രദർശനമാണ്. കുടമാറ്റത്തിനുള്ള കുടകൾ, അതുപോലെ തന്നെ നെറ്റിപ്പട്ടങ്ങൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ എല്ലാം ജനങ്ങൾക്ക് കാണുന്നതിനായി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. എല്ലാം പുതിയതായി നിർമ്മിച്ചിട്ടുള്ള ആലവട്ടങ്ങൾ, വെഞ്ചാമരങ്ങൾ, നെറ്റിപ്പട്ടങ്ങൾ എന്ന് വേണ്ട ആനയ്ക്കലങ്കാരമായിട്ടുപയോഗിക്കുന്ന അലങ്കാര വസ്തുക്കളെല്ലാം തന്നെ ഇവിടെ പ്രദർശനത്തിനായി വച്ചിട്ടുണ്ട്. ആനകളുടെ രൂപം പോലും, പതിനഞ്ച് ആനകളുടെ പേര് പോലും കൊത്തിവെച്ചുകൊണ്ട് അതിൻ്റെ പ്രതിമകൾ ഇവിടെ പ്രദർശനത്തിനായി നമുക്ക് കാണാൻ കഴിയും. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസമായ ഇന്ന് പോലും ഈ പ്രദർശനത്തിനായി ഇവിടെ കൗസ്തുഭത്തിൽ കടന്നു വരുന്നത്. സ്കൗട്ട്സ് ആൻഡ് ഗൈഡിൻ്റെ കുട്ടികളാണ് ഇതിൻ്റെ നിയന്ത്രണവും മറ്റു കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും അതുപോലെ തന്നെ കുടമാറ്റത്തിനുള്ള കുടകളുമടക്കം പലതരത്തിലുള്ള കുടമാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രൂപങ്ങളടക്കം ഇവിടെ പ്രദർശനത്തിന് നമുക്ക് കാണാൻ കഴിയും. പല രീതിയിലുള്ള കുടമാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രൂപങ്ങളൊക്കെ ഇവിടെ ഈ പ്രദർശന നഗരിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നിപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തൃശ്ശൂർ പൂര പരിപാടിയിലെ തലേന്നായിട്ട് പോലും ആയിരക്കണക്കിന് ആളുകൾ, ഈ കൊടും ചൂടിൽ പോലും ആയിരക്കണക്കിന് ആളുകളാണ് ഈ പ്രദർശന പ്രദർശനം കാണുന്നതിനായിട്ട് ഈ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഈ ആനച്ചമയ പ്രദർശനം കാണുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. പൂരപ്രേമികളെ കൊണ്ട് തൃശ്ശൂർ നഗരം നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ ആളുകളെല്ലാവരും തന്നെ ഈ പ്രദർശനത്തിനായിട്ട് ഇത് കാണുന്നതിനായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇത് പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് ഉള്ള കുടകളടക്കമുള്ള ആനയ്ക്ക് അലങ്കാരമായി ഉപയോഗിക്കുന്ന ചമയങ്ങളടക്കമുള്ള അതിൻ്റെ പ്രദർശനങ്ങളാണ്. എല്ലാം പുതിയതായി നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഈ ഈ പ്രദർശനത്തിനായി ഇവിടെ വച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് കാണാം, ഇത് ആലവട്ടവും അതുപോലെ തന്നെ വെഞ്ചാമരങ്ങളും മുത്തുക്കുടകളുമൊക്കെയായിട്ട് വളരെ വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഈ ഈ പ്രദർശന പ്രദർശനം നടത്തിയിട്ടുള്ളത്. ഈ പൂര ചമയ പ്രദർശനം ഇത് നോക്കിക്കോളൂ, മുത്തുക്കുടകൾ, ഇത്ര മനോഹരങ്ങളായിട്ടുള്ള മുത്തുക്കുടകൾ ഒക്കെ ഈ സാധാരണ പൂരപ്രേമികൾക്കും ജനങ്ങൾക്കും കാണുന്നതിന് വേണ്ടി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. പാറമേക്കാവിൻ്റെ പാറമേക്കാവ് ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ള ഹാളിലാണ് ഇത് ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ നാളെ തൃശ്ശൂർ പൂരത്തിന് വൈകിട്ട് നടക്കുന്ന കുടമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള മുത്തുക്കുടകളാണ്. ഓരോ തിരുവമ്പാടിയും.